ക്യാമ്പിൻ്റെ തുടക്കമാണ്. നമ്മൾ ഫ്ലാഗ് ഉയർത്തിക്കൊണ്ടാണ് നമ്മൾ ഈ ക്യാമ്പ് സ്നേഹത്തോടു കൂടി.
മതമേതെങ്കിലുമാവട്ടെ.
PTA ഭാരവാഹികളും സ്കൂളിൻ്റെ അധികാരികളും രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും ഉൾപ്പെടെയുള്ള വിശിഷ്ട വ്യക്തികളെ, ഗാന്ധിജി വളരെ രഹസ്യമായി ആ വഴിക്ക് പോകുന്ന സമയത്ത് വളരെ രഹസ്യമായി കുട്ടിയെ നിരീക്ഷിക്കുകയും അവൾ കരയുന്നത് ഗാന്ധിജി കാണുകയും ചെയ്തു. അടുത്ത ദിവസം ഗാന്ധിജി പറഞ്ഞു കുട്ടിയോട്, നീ നാളെ മുതൽ കുട്ടി അതിന് നിൽക്കണ്ട, നമുക്ക് പുതിയ ആളെ ആക്കാം എന്ന് പറഞ്ഞു. കുട്ടിക്ക് സന്തോഷമായി. 2 ദിവസം കഴിഞ്ഞപ്പം ആരാണ് ഈ പുതിയ ആൾ എന്ന് നോക്കാൻ വേണ്ടി കുട്ടി ഇദ്ദേഹത്തെ സന്ദർശിച്ചു. ഉൾപ്പെടുന്ന വാർഡ് മെമ്പറാണ് രേഷ്മ ജയൻ.
പ്രീത പുളിക്കൽ, മറ്റ് വേദിയിലും സദസ്സിലും ഇരിക്കുന്ന അഭിവന്ദ്യരെ, നമ്മുടെ പുറത്തൂർ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂള് ഇന്ന് കേരളത്തിൽ തന്നെ മാതൃകയാവുന്ന തരത്തിലുള്ള ഒരു സ്കൂളാണ്.
അവരെ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്ന അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ, സാങ്കേതിക വിദ്യയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സാധ്യമായത് അവരെ പഠിപ്പിക്കുകയും അവരെ പരിചയപ്പെടുത്തുകയും ചെയ്യുക എന്നുള്ളതാണ്.
വൈസ് പ്രസിഡന്റ്, വേദിയിലുള്ള മെമ്പർമാർ, അതുപോലെ തന്നെ വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ സൂചിപ്പിച്ചുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഇത് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
വേദിയിലിരിക്കുന്ന എല്ലാവർക്കും എൻ്റെ നമസ്കാരം. NSS ക്യാമ്പിന് എൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. നല്ലൊരു പുതുവത്സരമാവട്ടെ എല്ലാവർക്കും.
വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തിത്വങ്ങളെ, അതുപോലെ പ്രിയപ്പെട്ട കുട്ടികളെ, എല്ലാവർക്കും നമസ്കാരം.
കാഴ്ചപ്പാടുകളുണ്ടായിരുന്നു. ആ കാഴ്ചപ്പാടിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ്, അല്ലെങ്കിൽ അതിൻ്റെ അടിസ്ഥാന ശിലയാക്കിയിട്ടാണ് 1969-ൽ
ഈ NSS ക്യാമ്പിൻ്റെ അധ്യക്ഷൻ രാമകൃഷ്ണൻ മാഷ് അടക്കമുള്ള വേദിയിലുള്ള ബഹുമാന്യരെ, അതിനെല്ലാം ഉപരി നാളെയുടെ വാഗ്ദാനങ്ങളായ നമ്മുടെ മക്കളെ.
ചെയ്യുന്ന ആളുകളും ഒരു ഫോട്ടോ കാണിച്ച്, ഗാന്ധിജിയുടെ ഫോട്ടോ കാണിച്ച്, നെഹ്റുവിൻ്റെ ഫോട്ടോ കാണിച്ച്, EMSൻ്റെ ഫോട്ടോ കാണിച്ച് നമ്മുടെ യുവതയോട് ചോദിക്കും ഇതാരാണെന്ന്. അറിയാൻ പറ്റുന്നില്ല അവർക്ക്. ഇന്നത്തെ തലമുറക്ക് അത് അറിയാൻ കഴിയുന്നില്ല. അത് നമ്മുടെ നാടിന് ഉണ്ടാകാൻ പോകുന്ന ഏറ്റവും വലിയൊരു ശാപമായിട്ടാണ് ഞാൻ കാണുന്നത്.
NSS camp ഞങ്ങൾക്ക് 7 ദിവസം വ്യത്യസ്തമായ ഓരോ ആക്ടിവിറ്റീസാണ് നൽകിയിട്ടുള്ളത്. അതെല്ലാവർക്കും നല്ലൊരു അനുഭവമായിരുന്നു.
ആശംസകളും ഈ 7 ദിവസത്തെ ക്യാമ്പിന്. പിന്നെ ഈ ക്യാമ്പിൽ നിന്ന് കിട്ടുന്ന ഓരോ കാര്യങ്ങളും നല്ലൊരു മുതൽക്കൂട്ടാവട്ടെ എന്ന് ആശംസിക്കുകയാണ്.
നമ്മുടെ ഈ ക്യാമ്പ് നല്ല രൂപത്തിൽ 7 ദിവസം നടന്നു പോട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ക്യാമ്പിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പുറത്തൂർ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ PTA vice president Ramakrishnan, നമ്മുടെ പുറത്തൂർ ഗവൺമെൻറ് UP സ്കൂളിൻ്റെ ഇന്ന് നടക്കുന്ന ഈ ക്യാമ്പിന് പുതിയ ജനപ്രതിനിധികൾ എല്ലാവരും പങ്കെടുക്കുന്ന ആദ്യത്തെ ഒരു ചടങ്ങ് കൂടിയാണ്.
നമ്മളിവിടെ 7 ദിവസം ക്യാമ്പ് സംഘടിപ്പിക്കുകയാണ്. എൻ്റെ കുറച്ച് മുമ്പ് ഒരു അധ്യാപകൻ പറഞ്ഞതുപോലെ ഞാൻ ആവർത്തിക്കുകയാണ്. വരും നാളുകളിൽ ഈ രാജ്യത്തിൻ്റെ ജാതി മത ഭേദമന്യേ
വേദിയിലുള്ള ബഹുമാന്യരെ, എൻ്റെ പ്രിയപ്പെട്ട കുട്ടികളെ, സമയം വളരെ വൈകി, ഉദ്ഘാടന സെഷൻ വളരെ നീണ്ടുപോയി. പക്ഷേ ഇപ്പോഴും ഞാൻ മനസ്സിലാക്കുന്നത് നമ്മുടെ കുട്ടികളുടെ മുഖത്ത് നല്ല സന്തോഷവും ആവേശവും കാണുന്നു എന്നുള്ളതാണ്.
നിങ്ങളെ ജനപ്രതിനിധി ഉൾപ്പെടെയുള്ള അംഗങ്ങളെ, ക്യാമ്പിൽ പങ്കെടുക്കുന്ന കുട്ടികളെ, ഇവിടെ ഞാൻ വന്നതിന് ശേഷം നാലാമത്തെ ക്യാമ്പാണ്.
മനസ്സ് നന്നാവട്ടെ. വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, സദസ്സിലിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട ഭാവിയിലെ വാഗ്ദാനങ്ങളെ, നമ്മുടെ ഈ ക്യാമ്പ് 7 ദിവസം.
കാരണം അവിടുത്തെ MPTA president പിന്നെ അവിടുത്തെ ടീച്ചറുമാണ്. ഗസ്റ്റ് ആയിട്ടാണെങ്കിലും അവിടെ വർക്ക് ചെയ്യുന്നതുകൊണ്ട് ഉണ്ടാവും. എല്ലാവർക്കും ഒന്നും കൂടുതലൊന്നും പറയുന്നില്ല, കുറേ സമയമായില്ലേ. എല്ലാവർക്കും ഈ ക്യാമ്പിന് എല്ലാവിധ ആശംസകളും.
നമ്മുടെ ഈ 10 ദിവസത്തെ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്യാനെത്തിയ നമ്മുടെ പ്രീതി ചേച്ചി,
PTA vice president Ramakrishnan master, അതുപോലെ മറ്റ് ഉദ്ഘാടകർ പ്രീത ചേച്ചി, മറ്റ് വാർഡ് മെമ്പർമാർ,
ബഹുമാന്യനായ ഈ ചടങ്ങിൻ്റെ അധ്യക്ഷൻ PTA vice president Ramakrishnan മാഷ്, ഉദ്ഘാടനം ചെയ്ത പ്രീതി
Tirur block panchayat vice president Shrimati Preetha madam, അധ്യക്ഷൻ രാമകൃഷ്ണൻ സാർ, വേദിയിലും സദസ്സിലും ഇരിക്കുന്ന ബഹുമാന്യരെ, ഇതിൻ്റെ പേരിലും NSS first യൂണിറ്റിൻ്റെ പേരിലും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു.